നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. uttarpradesh ഇലെ റാംപൂർ ജില്ലയിൽ സ്വാർ മേഖലയിൽ നിയമിക്കപ്പെട്ട ബ്ലോക്ക് എഡ്യൂക്കേഷൻ ഓഫീസർ ബബിത സിംഗിനെതിരെ അഴിമതി, കൊള്ളയടിക്കൽ, lovejihad പ്രോത്സാഹിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ആരോപിച്ച് ദിവസങ്ങൾക്ക് ശേഷം സിംഗിനെ ഭരണകൂടം തൽസ്ഥാനത്ത് നിന്ന് നീക്കി. അവർ പുതിയ പോസ്റ്റിംഗ് ലഭിച്ചിട്ടില്ല. ബബിത സിംഗിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെട്ടതെന്ന് ബിഇഒ നീലം റാണി തംത പറഞ്ഞു. ഇവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പരാതികൾ ലഭിച്ചിരുന്നു. വിഷയം അന്വേഷണത്തിലാണ്. ഇക്കാരണത്താൽ സ്വാർ ഏരിയയുടെ ചുമതലയിൽ നിന്നും അവരെ എടുത്തു മാറ്റിയിട്ടുണ്ട്. അധ്യാപികയിൽ നിന്ന് സിംഗ് പണം തട്ടിയെടുത്തതായും കമ്മീഷണർക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഓഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം സുവാർ ബ്ലോക്കിലെ A B S A Babita Singh തന്റെ സഹപ്രവർത്തകരോടും മറ്റ് വനിതാ ജീവനക്കാരോടും മുസ്ലിം പുരുഷന്മാരെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞതായി ആരോപിക്കപ്പെടുന്നു. കൂടാതെ ഔദ്യോഗിക ജോലികൾക്കായി കൈക്കൂലി ആവശ്യപ്പെട്ടതായും ആരോപണമുണ്ട്. ഇസ്ലാം സ്ത്രീകൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും സ്വാതന്ത്ര്യവും വാഗ്ദാനം ചെയ്യുന്നുവെന്നും മുസ്ലിമിനെ വിവാഹം കഴിച്ചതിനാൽ താൻ സന്തോഷവതിയാണെന്നും മറ്റു സ്ത്രീകളും മുസ്ലിങ്ങളെ വിവാഹം കഴിക്കണമെന്നും ബബിത സിംഗ് പറയുന്നുണ്ടെന്ന് സുവാർ ബ്ലോക്കിലെ ചില വനിതാ അധ്യാപകർ ആരോപിച്ചു. ബബിത സിംഗ് ലവ് ജിഹാദിനെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, തന്റെ പ്രവർത്തനങ്ങളിലൂടെ വർഗീയതയും ജാതീയതയും പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും വനിതാ അധ്യാപകർ പരാതിയിൽ പറയുന്നു. അടുത്തിടെ നടന്ന ഒരു സംഭവത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു ഓഡിയോ ക്ലിപ്പിൽ ബബിത സിംഗിനെതിരെ പുതിയ ആരോപണങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഓഡിയോ ക്ലിപ്പിൽ എ ബി എസ് എ ഓഫീസിൽ ബബിത സിംഗിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ക്ലാർക്ക് സാജിദ് അലി എന്ന അധ്യാപകനിൽ നിന്ന് പതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുന്നത് കേൾക്കാം. മറ്റൊരു അധ്യാപികയായ റസിയോടും കൈക്കൂലി ആവശ്യപ്പെട്ടിരുന്നു. ഈ പരാതികളിൽ ജനുവരി എട്ടിന് ബന്ധപ്പെട്ടവരോട് ഹാജരാകണമെന്ന് ജില്ലാ അടിസ്ഥാന വിദ്യാഭ്യാസ ഓഫീസർ നോട്ടീസ് നൽകിയിരുന്നു. കൂടാതെ ബബിത സിംഗിനെതിരായ പരാതികൾ കണക്കിലെടുത്ത് മുതിർന്ന ഉദ്യോഗസ്ഥരായ ആഞ്ജനേയ സിംഗ്, ബുദ്ധിപ്രിയ സിംഗ് എന്നിവരും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Rampur B S A Raghavendra Singh ഇക്കാര്യത്തിൽ ബബിത സിംഗിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഈ പരാതി അന്വേഷിക്കാൻ കമ്മീഷണർ ഒരു സംഘത്തെ രൂപീകരിക്കുകയും അന്വേഷണത്തെ ഒരു തരത്തിലും സ്വാധീനിക്കാതിരിക്കാൻ ബബിത സിംഗിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു. തനിക്കെതിരായ എല്ലാ ആരോപണങ്ങളും ബബിത സിംഗ് നിഷേധിച്ചു. ചില അധ്യാപകർ തങ്ങളുടെ കർത്തവ്യങ്ങളിൽ വീഴ്ച വരുത്തിയതിന് അവർക്കെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ടെന്നും അതിനാൽ അവർ തന്റെ പ്രതിച്ഛായ വ്രണപ്പെടുത്താനും തനിക്കെതിരെ പ്രതികാരം ചെയ്യാനും ശ്രമിക്കുകയാണെന്ന് അവർ വ്യക്തമാക്കി. lovejihad, കൈക്കൂലി തുടങ്ങിയ ആരോപണങ്ങൾ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷിക്കുന്നതായാണ് റിപ്പോർട്ട്. പ്രസ്തുത വൈറലായ ഓഡിയോ ക്ലിപ്പിന്റെ ഉള്ളടക്കവും പരിശോധിക്കേണ്ടതുണ്ട്. ക്ലിപ്പിലെ ശബ്ദങ്ങളുടെ ആധികാരികത സ്ഥിരീകരിച്ച ശേഷം തുടർ വകുപ്പുതല നടപടിയെടുക്കും. News desk, Janmabhumi.